ഷഹബാസിന്റെ കാര്യമൊക്കെ അറിയാം. എന്തായാലും New Generation കുട്ടികൾക്ക് ഒരു നാണവുമില്ല, ഒരു ലജ്ജയുമില്ല. എല്ലാവരും അങ്ങനെയാണ് എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ എന്തും ചെയ്യാൻ മടിയില്ലാത്ത കുറച്ച് New Generation കുട്ടികളുണ്ട്. അതിൽപ്പെട്ടതാണ് ഈ കുട്ടികൾ. Hello guys, welcome back. പബ്ലിക്കായിട്ടുള്ള ഒരു സ്ഥലത്ത് വെച്ചിട്ട് ബസ് സ്റ്റാൻഡിൽ ബസ് കാത്തു നിൽക്കുന്ന രണ്ട് പെൺകുട്ടികൾ, അവിടേക്കാണ് മൂന്ന് പയ്യന്മാർ കയറി വരുന്നത്. ഇവരൊറ്റക്കാണ്, അല്ലെങ്കിൽ ഇവർ തമ്മിൽ പരസ്പരം അറിയുന്നവരല്ല, ബന്ധമുള്ള ആളുകളല്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ ഇവർ ചെയ്ത നാറിയ പരിപാടി എന്താണ് എന്ന് നിങ്ങളൊന്ന് കണ്ട് മനസ്സിലാക്കുക. പൊതുസ്ഥലത്ത് വെച്ചിട്ട് ഇത്രയും ധൈര്യത്തോടു കൂടിയിട്ട് പെൺകുട്ടിയോട് ഇങ്ങനെ പെരുമാറണമെങ്കിൽ ഇവന്മാരുടെ ധൈര്യം നമ്മൾ സമ്മതിച്ചു കൊടുക്കണം. നമുക്ക് വീഡിയോ കാണാം. ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക, മാക്സിമം വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. സോ നമുക്ക് ടൈം വേസ്റ്റ് ചെയ്യേണ്ട, വീഡിയോ കാണാം. അതായത് ബസ് സ്റ്റാൻഡാണ്, നിങ്ങൾക്ക് കാണാം. ബസ് സ്റ്റാൻഡിന്റെ അവിടെയുള്ള ഒരു CCTV ഫൂട്ടേജാണ് ഗൈസ്. രണ്ട് പെൺകുട്ടികൾ അവിടെ ഇരിക്കുന്നുണ്ട്, ബസ് കാത്ത് നിൽക്കുകയാണ്. രണ്ടുപേരും പരസ്പരം അറിയുന്നവരല്ല. അവിടേക്കാണ് മൂന്ന് പയ്യന്മാർ. ഒരു കൂട്ടുകാരാണ്, കോളേജിൽ പഠിക്കുന്നവരാണ്. എവിടെ പോകുന്നുണ്ടെങ്കിലും എന്ത് ചെയ്യുന്നുണ്ടെങ്കിലും മൂന്ന് പേർ ഒരുമിച്ചായിരിക്കും. നമുക്കറിയാം ഇപ്പോൾ നടക്കുന്ന കൊലപാതകങ്ങളും പീഡന ശ്രമവുമൊക്കെ. അതും ചെറിയ ചെറിയ കുട്ടികളാണ് അതിന് ഇരയാകുന്നതും ചെയ്യുന്നതും ചെറിയ ചെറിയ കുട്ടികളാണ്. നമുക്ക് ഷഹബാസിന്റെ കാര്യമൊക്കെ അറിയാം. എന്തായാലും New Generation കുട്ടികൾക്ക് ഒരു നാണവുമില്ല, ഒരു ലജ്ജയുമില്ല. എല്ലാവരും അങ്ങനെയാണ് എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ എന്തും ചെയ്യാൻ മടിയില്ലാത്ത കുറച്ച് New Generation കുട്ടികളുണ്ട്. അതിൽപ്പെട്ടതാണ് ഈ കുട്ടികൾ. എന്തായാലും ഈ മൂന്ന് പയ്യന്മാരും അതിൽ ഒരു കുട്ടി ഇൻട്രോവേർട്ടാണ്. അതായത് അധികം സംസാരിക്കാത്ത, പേടിയുള്ള, ആരെങ്കിലും മോശമായിട്ട് പെരുമാറിക്കഴിഞ്ഞാൽ അതിനെതിരെ പ്രതികരിക്കാത്ത, റെസ്പോണ്ട് ചെയ്യാത്ത, പേടിച്ച് നിൽക്കുന്ന ഒരു കുട്ടിയാണ്. ആ കുട്ടിയുടെ സൗന്ദര്യം കണ്ടിട്ടാണ്, നിങ്ങൾ നോക്കുക, കാണാൻ നല്ല ഭംഗിയുള്ള ഒരു കുട്ടിയാണ്. ആ കുട്ടിയെ എങ്ങനെയെങ്കിലും കുട്ടിയെ കിട്ടണം, കുട്ടിയുടെ നമ്പറെങ്കിലും കിട്ടണം എന്ന് തീരുമാനിച്ചിട്ട് അവർ മൊബൈൽ ഫോൺ തട്ടിപ്പറിക്കാൻ ശ്രമിക്കുന്നു. കുട്ടിയോട് ഒരുപാട് ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കുന്നു, പേര് ചോദിക്കുന്നു, സ്ഥലം ചോദിക്കുന്നു, അഫയർ ഉണ്ടോ എന്ന് ചോദിക്കുന്നു, ബലമായിട്ട് ഇഷ്ടപ്പെടാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെടുന്നു. എന്താണിത്? വെള്ളരിക്കപ്പട്ടണം. പല റാഗിങ്ങും നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ അറിയാത്ത ഒരു സ്ഥലത്ത് അറിയാത്ത ആളുകളെയൊക്കെ റാഗ് ചെയ്യാന്ന് പറഞ്ഞാൽ ആ ധൈര്യം നമ്മൾ സമ്മതിച്ചു കൊടുക്കണ്ടേ? കൊടുക്കണം. എനിവേ നോക്കുക, ഒരു കുട്ടിയെ ശല്യം ചെയ്യുന്നത് തൊട്ടപ്പുറത്തിരിക്കുന്ന ഒരു പെൺകുട്ടി കാണുന്നുണ്ട്. പക്ഷേ പ്രതികരിക്കേണ്ട സമയം ആവാത്തത് കൊണ്ടാണ് ഇതുവരെ ക്ഷമിച്ച് നിന്നത്. പക്ഷേ ആ കുട്ടിയുടെ കയ്യിൽ ഒരു ഐറ്റം ഉണ്ട് കേട്ടോ. ആ കുട്ടിയുടെ കയ്യിൽ ഒരു ഐറ്റം ഉണ്ട്. എന്താണ്? Pepper spray. എപ്പോഴും ബാഗിലിട്ടുകൊണ്ട് നടക്കുകയാണ്. ആ പെൺകുട്ടി ഇതിനു മുമ്പ് ഇത്തരത്തിലുള്ള ഒരു മോശമായ പ്രവൃത്തി അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ കുട്ടിയെ നിങ്ങൾ ആദ്യം ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. ആ കുട്ടിയെ ആദ്യം അവർ നോട്ട് ചെയ്തപ്പോൾ ആ കുട്ടി എഴുന്നേറ്റ് കൊണ്ട് കൈ ചൂണ്ടിയിട്ടാണ് പ്രതികരിച്ചത്. അപ്പോൾ അതുകൊണ്ട് ഈ പയ്യന്മാർക്ക് മനസ്സിലായി അവളുടെ അടുത്ത് നമ്മുടെ വേലകളൊന്നും നടക്കില്ല, അപ്പോൾ അതുകൊണ്ട് മാറാം. അങ്ങനെയാണ് മാറിയത്. ആ കുട്ടിയുടെ ബാഗിൽ പെപ്പർ സ്പ്രേ ഉണ്ട്. അത് എടുക്കേണ്ട സമയത്ത് തന്നെ അവരെടുത്തു പ്രയോഗിച്ചു. അപ്പോൾ ഒറ്റയ്ക്കൊക്കെ യാത്ര ചെയ്യുന്ന പെൺകുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഒന്നെങ്കിലും എന്ത് ചെയ്യുക, ഇതുപോലെ പേടിച്ച് മാറി നിന്ന് കഴിഞ്ഞാൽ നിങ്ങളങ്ങനെ നിൽക്കുകയുള്ളൂ. ആരും നിങ്ങളെ സഹായിക്കാനോ രക്ഷിക്കാനൊന്നും വരില്ല. ഓരോരുത്തരും അവരുടേതായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഓട്ടപ്പാച്ചിലാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെ ശ്രദ്ധിക്കാൻ സാധിച്ചു എന്ന് വരില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് മാത്രമല്ല, ആരെങ്കിലും ഇതിനെതിരെ പ്രതികരിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അവരെയും കൂടെ ശത്രുവായിട്ട് കണ്ടിട്ട് അവരെയും ആക്രമിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അത് മനസ്സിലാക്കി വെച്ചു. അപ്പോൾ അതുകൊണ്ട് സെൽഫ് ഡിഫെൻസായിട്ട് കാണുന്ന ഇത്തരത്തിലുള്ള കാര്യങ്ങൾ, പെപ്പർ സ്പ്രേ, അതേപോലെ തന്നെ നൈഫ്, അങ്ങനെയുള്ള പല കാര്യങ്ങൾ നിങ്ങൾക്ക് സെൽഫായിട്ട് ഡിഫെൻഡ് ചെയ്യാൻ പറ്റുന്ന എന്തായുധവും നിങ്ങൾക്ക് എടുത്ത് പോകാം. No problem. So share ചെയ്ത് കൊടുക്കുക. മറ്റു വീഡിയോ വരിക്കണം. ബൈ.